അഞ്ചൽ ഭാരതീപുരം പഴയേരൂരിന് സമീപം തടി കയറ്റി വന്ന ലോറി വളവിൽ മറിഞ്ഞു. ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് ലോറി മറിഞ്ഞത്. നിരന്തരം അപകടങ്ങളുണ്ടാകുന്ന വളവാണ് പഴയേരൂർ ഭാരതീപുരത്തിന് ഇടയിലുള്ള വളവ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മെറ്റൽ കയറ്റി വന്ന ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ് കിണറും വീടിന്റെ അടുക്കളയും തകർന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം റോഡ് സുരക്ഷാ അതോറിറ്റി അന്ന് സ്ഥാപിച്ചിരുന്ന സുരക്ഷാവേലി പുനഃസ്ഥാപിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ വളവിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഭാഗ്യം കൊണ്ടാണ് തങ്ങൾ അപകടത്തിൽ പെടാതിരുന്നത് എന്ന് വീടിനോട് ചേർന്ന് വാഹനം മറിഞ്ഞ വീട്ടുടമ പറയുന്നു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ഇന്നലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി ഒരു ഏകദേശം ഒരു 8 മണിയായി കാണും. ആ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കൊണ്ട് അപ്പം ഇതിലെ റോഡേ കൂടെ ഇഷ്ടം പോലെ ഈ ബസ് ഇതൊക്കെ ഗ്യാസിന്റെ സിലിണ്ടറും വലിയ വണ്ടിയൊക്കെ പോകുമ്പം ആ വളവ് തിരിയുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, സിലിണ്ടർ മറിയുന്നു. ആദ്യമേ ഒരു സൗണ്ട് കേട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച് അങ്ങനെ അങ്ങോട്ടായിരിക്കുമെന്ന്. അത് കഴിഞ്ഞ് പറഞ്ഞു തീരുമ്പോൾ ഇവിടെ വന്ന് വണ്ടി മറിയുമായിരുന്നു അങ്ങ്. എന്നിട്ട് ഡ്രൈവർ ഇതിനകത്തായി, ഡ്രൈവറും കിളിയും ഉണ്ടായിരുന്നു. ഡ്രൈവറും കിളിയും ഇതിനകത്ത് പോയിരുന്നു. കിളി എങ്ങനെയോ ഇങ്ങ് രക്ഷപ്പെട്ടു, വെളിച്ചാടി. ഡ്രൈവർക്ക് ഇറങ്ങാൻ വയ്യാതായി. അയാളുടെ കാലിന് ഏതാണ്ട് ചെറിയൊരു പരിക്കുണ്ടായിരുന്നു. മറ്റൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു 15 മിനിറ്റ് നാട്ടുകാരിൽ അപ്പത്തേക്ക് കൂടി 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരനെ എടുത്ത് മേളിലോട്ട് കയറ്റി ഇവിടെ ഇരുത്തി. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇരുന്നു. പിന്നെ ആശുപത്രിക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ക്രെയിൻ വന്നു. ക്രെയിൻ വന്ന് നോക്കിയിട്ട് അത് ഒക്കുന്നില്ല പൊക്കാന്. ബെൽറ്റൊക്കെ പൊട്ടി ലൈനിന്റെ മണ്ടയ്ക്കൊക്കെ അങ്ങ് പോയി. പിന്നെ അവർ ഒരു 1:30 വരെ അവർ ശ്രമിച്ചു നോക്കി, പക്ഷെ അത് ഒത്തില്ല. അത് കഴിഞ്ഞ് അവരങ്ങ് പോയി. പിന്നെ ഇതുവരെ ഒന്നും അറിയത്തില്ല. പിന്നെ ഇതുവരെ
ഇവിടെ ഈ സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന എന്തുകൊണ്ടാണ്?
സ്ഥിരമായിട്ട് അപകടം ഉണ്ടാകുന്ന ഒരു ഏരിയ ഇത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിൽ ഈ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചുകൊണ്ടാണ് ഈ വണ്ടികൾ മിക്കവാറും അവിടുന്ന് വരുന്നത്. KSRTC ആയാലും രാവിലെ ആയാലും പകല് എപ്പോഴും ഡീസൽ ഭയങ്കര ചോർച്ചയാണ്. വളവ് ഇങ്ങനെ തിരിഞ്ഞ് ഭയങ്കര ചോർച്ചയാണ് KSRTC എല്ലാ വണ്ടിയിലും. പിന്നെ അങ്ങനെ അപ്പോൾ ഇത് ചോർന്ന് അതിലേക്ക് ഇങ്ങോട്ട് ഓവർ സ്പീഡൊക്കെ പിള്ളേർ സെറ്റൊക്കെ ഇത് ഓവർ സ്പീഡൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും. പിള്ളേരാ കൂടുതലും അറിയുന്നത്. ഇത് ഉറക്കത്തിലല്ല ഈ പറ്റിയത്, ഇത് ഇന്നലെ പറ്റിയത് ഉറക്കത്തിലല്ല. അവർ പറയുന്ന ബ്രേക്ക് പോയി, വണ്ടി അത്ര കണ്ടീഷൻ അല്ലെന്ന് എനിക്ക് ടയറൊന്നും അത്ര പോരാ, ഇതൊന്നും പോരാ, വണ്ടി അത്ര കണ്ടീഷനല്ല. എന്തായാലും ആ പോസ്റ്റേ തട്ടാഞ്ഞത് ഭാഗ്യം, ഞങ്ങളുടെ ഭാഗ്യം. പോസ്റ്റേ തട്ടിയതെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടമായി പോയനെ, അപകടമൊക്കെ പറ്റിപ്പോയനെ.
നിരവധി അപകടം. അതുപോലെ ആ വണ്ടിയുടെ ഡീസലും ഓയിലും എല്ലാം പോയി ഇതാണ് റോഡിൽ കൂടെ ഒലിച്ച് കിടക്കുക. അത് എത്രയും പെട്ടെന്ന് അല്ല അല്ല ഫയർഫോഴ്സോ എന്തെങ്കിലും വന്ന് ക്ലീൻ ചെയ്ത് തന്നില്ലെങ്കിൽ ഇനിയും തുടർച്ചയായിട്ട് ഇങ്ങനെ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കും. മഴയൊന്നായും ചാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട്.
KSRTC ബസ്സുകൾ പോലെയുള്ള വലിയ വാഹനങ്ങളിൽ നിന്നുള്ള ഇന്ധന ചോർച്ച മറ്റു വാഹനങ്ങൾ ഈ വളവിൽ തെന്നിമാറുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. കഴിഞ്ഞ ദിവസം വന്ന ലോറി മറിഞ്ഞതും ഇത്തരത്തിലുള്ള സാഹചര്യമാണെന്നും സംശയിക്കുന്നു. അടിയന്തരമായി റോഡ് സുരക്ഷാ അതോറിറ്റി ഈ വളവ് നൂത്തുകൊണ്ടുള്ള റോഡ് സുരക്ഷ ഉറപ്പാക്കണമെന്നും വലിയ വാഹനങ്ങളുടെ ഇന്ധന ചോർച്ച തടയുന്നതിനു വേണ്ട നടപടിയെടുക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
വളവിന് ഇന്നലെ ഒരു സിമെൻറ്റ് വണ്ടി മറിഞ്ഞു.
ആ. ആ.
ആ വീട് പോകണ്ടായിരുന്നു. ഇപ്പം ഈ വീട് പോകേണ്ടതാണ്.
ആ.
അതുകൊണ്ട് വീട് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നവർ.
രക്ഷപ്പെട്ടത്. ഇത് പിന്നെ എപ്പോഴാണ് സംഭവിച്ചേക്കുന്നത് ഇത്?
ഇന്നലെ 6 മണി കഴിഞ്ഞില്ലല്ലോ.
6 മണി.
അത് സംഭവിച്ചത്.
6 മണി കഴിഞ്ഞു.
എന്തോ എന്തോ കയറ്റി വന്നതാണ് ചേട്ടാ ഇത്?
യൂക്കാലി.
യൂക്കാലി യൂക്കാലി യൂക്കാലി.
യൂക്കാലി. ആ.
10 അടി യൂക്കാലി.
യൂക്കാലി.
എത്ര ടണ്ണുണ്ടത്?
ആ.
42 പുറത്ത് വരും.
42 പുറത്ത് വരും.
40 പുറത്ത്.
ഈ വളവ് ഭയങ്കര വളവാണ് ഇത്.
ആ ആ.
ഈ വളവ് നൂന്ന് തൊട്ട് ഇതേ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല.
ഒരു എസ് വളവ് മാതിരി ഇതാണ്.
ആ ആ, അത് തന്നെ.
എസ് വളവാണത്.
ആ.
ഭയങ്കര അപകടം ഇവിടെ.
ആ. അതിനുമുമ്പേ വേറെ ഒരു വലിയ ലോറിയും മറിഞ്ഞല്ലോ.
ആ ലോറി
അവിടെ അവിടെ ഒരു സിമെൻറ്റ്
ആ.
തൊട്ട് മേളി, അതിന് തൊട്ട് മേളി,
വണ്ടി, സിമെൻറ്റ് വണ്ടി.
ആ.
അതിന് തൊട്ട് മേളി.
അതിന് മുന്നേ വണ്ടികൾ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്.
വണ്ടി, ആ, അതെ അതെ.
അങ്ങനെ പറഞ്ഞു.
മലക്കറി വണ്ടി പറഞ്ഞിട്ടുണ്ട്.
ആ. സ്ഥിരം അപകടങ്ങൾ നടക്കുന്നൊരു വളവാണ് അത്.
സ്ഥിരം ഇഷ്ടം അവർ അവിടെ നടക്കുന്നത് വളവായത്, എസ് വളവായത്.
റോഡ് നിർമ്മാണ സമയത്ത് എന്തെങ്കിലും പരിഹരിച്ചായിരുന്നെങ്കിൽ.
ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഈ വളവ് നൂത്ത് കിട്ടിയാൽ മതി.
ഓക്കെ.
ആരും ചെയ്യുന്നില്ല.
മറിഞ്ഞ വാഹനത്തിന്റെ ടയറുകൾ ഉപയോഗപ്രദം അല്ലായിരുന്നോ എന്നുള്ളതും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കണമെന്നും നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൌവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം, ആദായ.